Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇന്ത്യയിൽ വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ റെക്കോർഡ് വർധനവ് എന്ന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മോദി സർക്കാരിന് കീഴിൽ ന്യൂനപക്ഷ പീഡനം ശക്തമാകുന്നു എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും അധികം വിദ്വേഷ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദളിതരും മുസ്ലിങ്ങൾക്കൊപ്പം വേട്ടയാടപ്പെടുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. അതേസമയം സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ വിദേശ ഏജൻസികൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളുമായി ചേർന്ന് നിൽക്കുന്നതാണ്. എന്നാൽ അന്ന് വിദേശ ഏജൻസികൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു സർക്കാർ ചെയ്തത്. ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾക്കും ദളിതർക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർധനവുണ്ടായി എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത്. യു പി വിദ്വേഷ കുറ്റകൃത്യത്തിന്റെ ഹബ്ബാണെന്ന് വരെ പരാമർശമുണ്ട്. എന്നാൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പോലീസ് വകുപ്പും പറയുന്നത് സംസ്ഥാനത്തെ നിയമവ്യവസ്ഥ ശക്തമാണെന്നും അത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല എന്നുമാണ്. എന്നാൽ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ യു പി സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഇത്തരം അതിക്രമങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ നാൽപ്പത്തി മൂന്ന് ശതമാനവും ഉണ്ടായിരിക്കുന്നത് യു പിയിലാണ്. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങൾക്കും ദളിതർക്കുമെതിരെയാണ് നടന്നിരിക്കുന്നത്. എല്ലാ കേസുകളും യു പിയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം ആൾക്കൂട്ട കൊലപാതകങ്ങളുമുണ്ട്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനഞ്ചിനുമിടയിൽ രണ്ടായിരത്തി എട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ എണ്ണൂറ്റി അറുപത്തി ഒൻപത് കേസുകൾ യു പിയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉത്തർപ്രദേശിലാണ് ഇത്തരം കേസുകൾ കൂടുതലുള്ളത് എങ്കിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അൻപത്തിനാല് ശതമാനത്തിന്റെ കുറവുണ്ടായി എന്നും കമ്മീഷൻ പറയുന്നു. അതായത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ നാൽപ്പത്തിരണ്ടായിരുന്നു മുൻപ്. ഇത് പത്തൊൻപത് എന്ന നിലയിലേക്ക് കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം ദളിതർക്കെതിരെയുള്ള കേസുകളിൽ നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കേസുകളിൽ നിന്ന് മുന്നൂറ്റി പതിനൊന്നായി വർദ്ധിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ നേരത്തെ കേന്ദ്ര മന്ത്രാലയവും പുറത്തുവിട്ടിരുന്നു. അതേസമയം മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി കുറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ ദേശീയ തലത്തിൽ ദളിതർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തിൽ നൂറ്റി പതിനേഴ് കേസുകളാണ് ദളിതർക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇത് അറുപത്തിയേഴായി കുറഞ്ഞു. എന്നാൽ ഇത് ഇപ്പോൾ എഴുപത്തി ഒൻപതായി വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം ഹിന്ദി ഹൃദയഭൂമിയിലാണ് ദളിതർക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടുതലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Public Kerala.